രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം കഴിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മലയാളികൾക്ക് എല്ലാവർക്കും വലിയ ഒരു നഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട, വളരെയധികം പ്രിയപ്പെട്ട നടനായ ശ്രീനിവാസന്റെ മരണം. ശ്രീനിവാസന്റെ മരണം സംഭവിച്ചപ്പോൾ അദ്ദേഹത്തെ കാണാൻ നമ്മുടെ മമ്മൂട്ടിയും മോഹൻലാലും അതുപോലെ ബാക്കിയുള്ള താരങ്ങളൊക്കെ എത്തിയിരുന്നു. എന്നാൽ ശ്രീനിവാസന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മലയാളത്തിലെ പ്രധാനപ്പെട്ട നടിയായ നടി manju warrier എത്തിയിട്ടുണ്ടായിരുന്നില്ല. നടി manju warrier ശ്രീനിവാസന്റെ മരണത്തിന് എത്താത്തത് കൊണ്ട് തന്നെ അതിരൂക്ഷമായ സൈബർ ആക്രമണം ആണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ പ്രതികരണവുമായി ആളുകൾ എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നടി manju warrier ശ്രീനിവാസന്റെ മരണത്തിൽ എത്താത്തതെന്നുള്ള കാര്യമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കും, ശ്രീനിവാസൻ മരിച്ച സമയത്ത് ദിലീപ് ആയിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിന്ന് ചെയ്യാൻ നടൻ ദിലീപ് ഉണ്ടായിരുന്നു. നമുക്കറിയാം നടിയുമായി ബന്ധപ്പെട്ട കേസും കാര്യങ്ങളൊക്കെ. ദിലീപ് ഉണ്ടായിരുന്ന ഒരു വേദിയിലും ഇപ്പോൾ മഞ്ജു പ്രത്യക്ഷപ്പെടാറില്ല. മാത്രവുമല്ല, മുതിർന്ന നേതാക്കളുടെ മരണവീടുകളിലൊന്നും ഇപ്പോൾ മഞ്ജുവിനെ അങ്ങനെ കാണാറില്ല, പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടാറില്ല. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ, ഈ വിധിയൊക്കെ വന്നത് കൊണ്ട് തന്നെ എല്ലായിടത്തു നിന്നും നടി manju warrier മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് manju warrier Sreenivasan മരിച്ച സമയത്തും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്താത്തത്. കാരണം അവിടെ ദിലീപുണ്ട്, അതുകൊണ്ട് മഞ്ജുവിന് പോകാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്തു തന്നെയായാലും വരും കാര്യങ്ങളൊന്നും നോക്കാതെ അതിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നടിക്കെത്തുമായിരുന്നു എന്നൊക്കെയാണ് ആരാധകർ വിമർശിക്കുന്നത്. ദിലീപിന്റെ കാര്യം എന്തിനാണ് നോക്കുന്നത്? സ്വന്തം കാര്യം നോക്കിയാൽ പോരെ? നിങ്ങൾ വിവാഹമോചനം ചെയ്തു പോയതാണ്, പിന്നെ ആ കാര്യം നോക്കേണ്ടതുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾ എത്താത്തത് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന രീതിയിലൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. എങ്കിലും സത്യാവസ്ഥ ഇതായിരിക്കുമെന്നാണ്, ദിലീപ് ഉള്ളത് കൊണ്ടായിരിക്കാം manju warrier ശ്രീനിവാസന്റെ മരണത്തിൽ വരാത്തതെന്നാണ് പറയപ്പെടുന്നത്.